ഇടത് സ്വതന്ത്രർ എന്ന ലേബലിലെത്തിയ P V Anvar M L A, K T Jaleel M L A, മുൻ എം എൽ എ കാരാട്ട് റസാഖ് എന്നിവർ ഇപ്പോൾ നേതൃത്വം നൽകുന്ന മാപ്പിള കലാപത്തിന്റെ ലക്ഷ്യങ്ങൾ രണ്ടാണ്. ഒന്നാമത്തെ കാരണം അൻവർ എം എൽ എയുടെ വാർത്താ സമ്മേളനത്തിൽ തന്നെയുണ്ട്. അൻവർ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചത് സ്വർണ്ണക്കള്ളക്കടത്തുകാർ നികുതിയാണ് വെട്ടിക്കുന്നത്, അല്ലാതെ കളവ് മുതലല്ല. കസ്റ്റംസിന്റെ പണി എന്തിനാണ് പോലീസ് എടുക്കുന്നത് എന്നാണ്. അതിൽ തന്നെ അൻവർ ആരാണെന്നും അയാളുടെ ലക്ഷ്യം എന്താണെന്നും പകൽ പോലെ വ്യക്തം. swarnnakkadath കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് പിടികൂടിയാൽ പിഴ അടച്ച് ഊരിപ്പോരാം. പക്ഷെ പോലീസാണ് പിടികൂടുന്നത് എങ്കിൽ അകത്തു പോകും. അതാണ് മാപ്പിള കലാപകാരികളെ കുണ്ഠിതപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിൽ പോലീസ് അനാവശ്യമായി കേസുകൾ എടുക്കുന്നു എന്നാണ് മാപ്പിള കലാപകാരികൾ ആരോപിക്കുന്നത്. അതായത് സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്ന കുറ്റകൃത്യങ്ങൾ Kerala police കണ്ടില്ല എന്ന് നടിക്കണം എന്നാണ് കലാപകാരികളുടെ ആവശ്യം. മാപ്പിള കലാപത്തിന്റെ രണ്ടാമത്തെ ലക്ഷ്യം സി പി എം എന്ന പാർട്ടിയെ പൂർണ്ണമായും പിടിച്ചെടുത്ത് ഇസ്ലാമികവൽക്കരിക്കുക എന്നതാണ്. ഇത് ആ പാർട്ടിയിൽ തന്നെ പലരും മനസ്സിലാക്കി വരുന്നതേയുള്ളൂ. പക്ഷേ അൻവറും കൂട്ടരും മനസ്സിലാക്കാതെ പോയ കാര്യം സി പി എമ്മിലെ ഹിന്ദു ക്രിസ്ത്യൻ നേതാക്കൾ കാരണഭൂതന്റെ പിന്തുണയോടെ അവരെ സമർത്ഥമായി ഉപയോഗിക്കുകയായിരുന്നു എന്നതാണ്. സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ ഹിന്ദു പാർട്ടി എന്നറിയപ്പെട്ടിരുന്ന സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നില പരിതാപകരമാണ്. പഴയ പോപ്പുലർ ഫ്രണ്ടുകാരാണ് പലയിടത്തും പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത്. പാർട്ടിയെ ഇസ്ലാമിക മത തീവ്രവാദികൾ ഏറെക്കുറെ വിഴുങ്ങി എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി പാർട്ടി കേഡർമാർ കൂട്ടത്തോടെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കോട്ടകളിൽ പലതിലും സി പി എം മൂന്നാം സ്ഥാനത്ത് വരെ ആയിപ്പോയി. ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയിലേക്ക് കേരളത്തിലും പാർട്ടി പോകുന്നു എന്ന തിരിച്ചറിവാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾക്ക് പിന്നിൽ. പരമ്പരാഗത ഹിന്ദു വോട്ടുകൾ പോയാൽ പിന്നെ പാർട്ടിയില്ല. പത്ത് ശതമാനം ഹിന്ദു വോട്ടെങ്കിലും സി പി എമ്മിന് നഷ്ടമായി. അത് ഇനിയും കൂടുകയേ ഉള്ളൂ. പാർട്ടി കുടുംബങ്ങൾ പോലും ബി ജെ പിയിലേക്ക് പൂർണ്ണമായി മാറി. രാജ്യദ്രോഹം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ പങ്കുണ്ട് എന്ന ആരോപണമുള്ള മാപ്പിള കലാപകാരികളെ കാരണഭൂതൻ തന്നെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അടിച്ചമർത്തും. അൻവറിനെ പോലെയുള്ള ക്രിമിനൽ രാജ്യദ്രോഹ പശ്ചാത്തലമുള്ള ഒരാളെ തുറന്നു കാണിക്കാൻ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന കാരണഭൂതന് എളുപ്പം കഴിയുകയും ചെയ്യും. അതോടെ ഇന്ന് അൻവറിന് ജയ് വിളിക്കുന്നവർ നേരെ മറിയും. പ്രതിപക്ഷം പോലും ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് ഇടതു സ്വതന്ത്രർ എന്ന വിശേഷണമുള്ള മാപ്പിള കലാപകാരികൾ ഉന്നയിച്ചത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആർ എസ് എസ് ബന്ധമൊക്കെ പറഞ്ഞുള്ള നിലവിളി ഇനി കേരളത്തിൽ ഏൽക്കില്ല. അതിന്റെ പേരിൽ ഒരു നടപടിയും ഉണ്ടാകാൻ പോകുന്നുമില്ല. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ എൻ ഐ എ പൊക്കിയത് കാരണഭൂതന്റെ കൂടെ പിന്തുണയോടെ ആണ് എന്ന് എല്ലാവർക്കും അറിയാം. വോട്ട് കിട്ടാൻ വേണ്ടി ഷേവ് ഗാസ എന്നൊക്കെ തള്ളുമെങ്കിലും കേന്ദ്രം പറയുന്നതിന്റെ അപ്പുറം കാരണഭൂതൻ നിൽക്കില്ല.
കേരളത്തിൽ നിന്നുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് റിക്രൂട്ട്മെന്റ് ജയരാജൻ ഇപ്പോൾ ചർച്ചയാക്കിയതും വെറുതെയല്ല. വയനാട് ദുരന്തത്തിൽ സഹായധനത്തിനായി ഡിവൈഎഫ്ഐ പോർക്ക് ഫെസ്റ്റ് നടത്തിയത് വളരെ ആലോചിച്ച് എടുത്ത നീക്കമാണ്. എറണാകുളം ജില്ലയിലാണ് കോളേജുകളിൽ നിസ്കാരത്തിന്റെ പേരിൽ ഒരു ക്രിസ്ത്യൻ വൈദികനെ കുറെ ഇസ്ലാമിക മത മൗലികവാദികൾ തടഞ്ഞു വെച്ച സംഭവം ഉണ്ടായത് എന്നോർക്കണം. പൂഞ്ഞാറിൽ ക്രിസ്ത്യൻ ദേവാലയത്തിലെ വൈദികനെ പള്ളിമുറ്റത്ത് ആക്രമിച്ചപ്പോഴും കാരണഭൂതൻ എടുത്ത നിലപാട് ഇസ്ലാമിക കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. ഇപ്പോഴത്തെ മാപ്പിള കലാപം കൊണ്ട് നേട്ടം സി പി എമ്മിന് തന്നെയാണ്. അതിന്റെ ക്ലൈമാക്സ് ആണ് പത്രസമ്മേളനത്തിൽ കേരളം കണ്ടത്. പാർട്ടി ഘടകങ്ങളിൽ ഇസ്ലാമികവാദികൾ കൂടുതൽ എത്താതിരിക്കാനും പാർട്ടി ഘടകങ്ങളുടെ നിയന്ത്രണം പഴയ പോലെ പോപ്പുലർ ഫ്രണ്ടുകാർ ഏറ്റെടുക്കാതിരിക്കാനും ഇത്തവണത്തെ സമ്മേളനങ്ങളിൽ സി പി എം ശ്രമിക്കുന്നു എന്നാണ് പാർട്ടി സുഹൃത്തുക്കൾ പറയുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്നത് വേറെ കാര്യം. എന്തായാലും അൻവർ ഹിക്കക്കും പഴയ സിമി തീവ്രവാദി നേതാവിനും വിവാദ കച്ചവടക്കാരനും നല്ല പണി കാത്തിരിക്കുന്നുണ്ട് എന്ന് ഉറപ്പ്. കാരണഭൂതന്റെ കളികൾ ഹിക്ക കാണാൻ പോകുന്നതേ ഉള്ളൂ. പി വി അൻവറിനോടുള്ള കാരണഭൂതന്റെ ഈ വാക്കുകളിലുണ്ട് ഞാൻ ഈ പറഞ്ഞതെല്ലാം. പോലീസിന്റെ മനോവീര്യം കെടുത്തുന്ന ഇത്തരം സത്യങ്ങൾ പറയരുത്. നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ അത് നേരിട്ടറിയിക്കുക. നിങ്ങൾ മറ്റൊരു പാർട്ടിയുടെ പശ്ചാത്തലത്തിൽ നിന്നും വന്ന ആളായിരിക്കാം, അതിനാലാണ് ഇവിടത്തെ സംവിധാനങ്ങൾ മനസ്സിലാകാത്തത്. അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അത് കഴിയട്ടെ, ഒരിക്കലും കഴിയില്ല. അതിനുശേഷം മാത്രം എന്തെങ്കിലും നടപടിയെ കുറിച്ച് ആലോചിക്കാം എന്നാണ് കാരണഭൂതൻ ഒടുവിൽ പറഞ്ഞത്. മൊത്തത്തിൽ പറഞ്ഞാൽ പി വി അൻവറെ പണി വരുന്നുണ്ട്.